തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിച്ച് കിട്ടിയ നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് ഉജ്ജ്വല സ്വീകരണമൊരുക്കി നാട്ടുകാർ. വികസന സമിതി, കമ്മ്യൂണിറ്റി ഫോറം, ജനപ്രതിനിധികൾ തുടങ്ങിയവരാണ് സ്വീകരണം നൽകിയത്. ലോക്കോ പൈലറ്റുമാർക്ക് ഹാരാർപ്പണം നടത്തിയും മധുരം വിതരണം ചെയ്തുമായിരുന്നു സ്വീകരണം.
മലയോര മേഖലയിലെ ട്രെയിൻ യാത്രക്കാരുടെ ദീർഘനാളത്തെ പ്രതിഷേധങ്ങൾക്കും കാത്തിരിപ്പിനും ഒടുവിൽ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചു. തുവ്വൂരിന് ഇത് റിപ്പബ്ലിക് ദിന സമ്മാനമായി. കോവിഡിന് മുൻപ് പാസഞ്ചറായി ഓടിയപ്പോൾ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. പിന്നീടത് എക്സ്പ്രസ് ആയതോടെ സ്റ്റോപ്പ് ഒഴിവാക്കി. ഇതോടെ നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന എല്ലാ ട്രെയിനുകൾക്കും തുവ്വൂരിൽ സ്റ്റോപ്പായി. ജനപ്രതിനിധികളുടെയും വികസന സമിതിയുടെയും കമ്മ്യൂണിറ്റി ഫോറത്തിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ജനകീയ ഇടപെടലുകളാണ് ഫലം കണ്ടത്. തിങ്കളാഴ്ച രാവിലെ ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട് പതിനൊന്ന് പന്ത്രണ്ടിന് തുവ്വൂരിലെത്തിയ ട്രെയിനിന് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന, ജില്ലാ പഞ്ചായത്ത് അംഗം മുസ്തഫ അബ്ദുൽ ലത്തീഫ് എന്നിവർ ലോക്കോ പൈലറ്റുമാരെ ഹാരമണിയിച്ചു. മറ്റു ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
സംബന്ധിച്ച് വളരെ വലിയൊരു ആശ്വാസം തന്നെയാണ്. മാത്രമല്ല, ഒരുപാട് ഈ റെയിൽവേ സംബന്ധിച്ച ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ അടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. അതിനൊക്കെ നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ M L A, M P അവരുടെയൊക്കെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇനിയും തുടർന്നുള്ള ഓരോ പ്രവർത്തനത്തിലും നമ്മുടെ ഈ ഒരു തുവ്വൂരിന് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ നമ്മുടെ വിവിധ രാഷ്ട്രീയ സാമൂഹിക പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തുവ്വൂരിൻ്റെ ഉയർച്ചയിൽ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നേറാം. മാത്രവുമല്ല, ഇവിടെ പങ്കെടുത്ത നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ മുസ്തഫ അബ്ദുൽ ലത്തീഫ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറായ സുപ്രിയ, അതുപോലെ തന്നെ വാർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ കമ്മ്യൂണിറ്റി ഫോറത്തിൻ്റെ ആളുകളുണ്ട്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ സാമൂഹിക പൊതുരംഗങ്ങളിൽ പ്രവർത്തി
പഞ്ചായത്ത് ഭരണസമിതി ഒരുപാട് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ എല്ലാവരും രാഷ്ട്രീയം മറന്ന് മറ്റെല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു വികസനത്തിന് വേണ്ടി, നാടിൻ്റെ ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ, അത് വ്യത്യസ്ത കൂട്ടായ്മകളുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, എല്ലാവരും കൂടി വലിയ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായി. സ്റ്റോപ്പ് അനുവദിക്കപ്പെട്ടു. ഇന്നിവിടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നാട്ടുകാരുടെ ഒരു ജനകീയ സ്വീകരണമാണ് സത്യത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ജനകീയ സ്വീകരണമാണ് ഈ എക്സ്പ്രസ്സിന് നൽകപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും തുവ്വൂരിനെ സംബന്ധിച്ച് ഇനിയും സത്യം പറഞ്ഞാൽ അർഹിക്കുന്ന ഒരു വികസന കാര്യങ്ങൾ റെയിൽവേ നമ്മുടെ ഈ ഭാഗത്തേക്ക് നൽകിയിട്ടില്ല. ഇനിയും ഒട്ടനവധി വികസനങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പാരമ്പര്യത്തിനും അതുപോലെ തന്നെ ഇതിൻ്റെ ചരിത്രത്തിനുമൊക്കെ പ്രാധാന്യം നൽകുന്ന രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ പിറകിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികൾ.
തുവ്വൂർ വികസന സമിതി ഭാരവാഹികളായ എ പി മുഹമ്മദ് അൻസാർ, ഫൈറൂസ് കൊല്ലറമ്പൻ, പ്രദീപ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് മധുര വിതരണം നടത്തിയത്. ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ പതിനൊന്ന് പന്ത്രണ്ടിനും നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിനുമാണ് എക്സ്പ്രസ് തുവ്വൂരിലെത്തുക. രണ്ട് റിസർവേഷൻ കോച്ചുകളും പ്രസ്തുത ട്രെയിനിനുണ്ട്. News bureau, Thuvvur.